തെക്കുവടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ത്യൻ മുസ്ലിമിന് ഒരു പബ്ലിക് വോയിസ് ഇപ്പോൾ ഉണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് ഞാൻ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ ചോദ്യത്തിന് കാരണം അശോക യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ അലി ഖാ അലി ഖാൻ മൊഹമ്മദാബാദിനെ അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന് വേണ്ടി, അതും ഒരു ഒബ്ലീക്ക് ക്രിറ്റിസിസം അല്ലെങ്കിൽ oblique observation on the hypocrisy of ruling B J P, അത് അതും അവരുടെ മുസ്ലിങ്ങളോടുള്ള അഭിപ്രായം അല്ലെങ്കിൽ മുസ്ലിങ്ങളോടുള്ള പെരുമാറ്റം. അത് ഒരു സൈഡിൽ നിങ്ങൾ കേണൽ ഖുറേഷ് സോഫിയ ഖുറേഷിയെ ആഘോഷിക്കുന്നു, മറ്റൊരു സൈഡിൽ നിങ്ങൾ മോബ് ലിഞ്ചിങ് നടത്തുന്നു, ആൾക്കൂട്ട കൊലപാതകം നടത്തുന്നു, ബുൾഡോസർ ഉപയോഗിച്ച് മുസ്ലിം ആരോപിതരായ മുസ്ലിങ്ങളുടെ വീടുകൾ തകർക്കുന്നു. ഇത് ഒരുതരം ഹിപ്പോക്രസി അല്ലേ എന്ന് അദ്ദേഹം ചോദിച്ചു. അതിനെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു ഹരിയാന പോലീസ്. അവസാനം സുപ്രീം കോടതി അദ്ദേഹത്തെ ബെയിലിൽ വിട്ടേക്കാണ്. ഇതേ സംഗതി വേറൊരു രീതിയിൽ മധ്യപ്രദേശിലെ ഒരു മന്ത്രി, ബി ജെ പി മന്ത്രി കേണൽ സോഫിയ ഖുറേഷിയെ ടെററിസ്റ്റുകളുടെ സഹോദരി എന്ന നിലയിൽ പരാമർശിക്കുകയുണ്ടായി. അദ്ദേഹത്തിനെതിരെ സുപ്രീം ഹൈക്കോടതി, അവിടുത്തെ ഹൈക്കോടതി ഹൈ മധ്യപ്രദേശിലെ ഹൈക്കോടതി കേസെടുക്കണമെന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ അദ്ദേഹം അദ്ദേഹം സേഫായിട്ട് മന്ത്രിസഭയിൽ തുടരുന്നു. ഇത് കാണിക്കുന്നത് എന്താണ്? അതായത് ഇന്നത്തെ കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിന് മുസ്ലിം പേരുള്ള ആൾക്കാർ, ഇന്നത്തെ മുസ്ലിം പേരുള്ള ആൾക്കാർ ഇന്ന് ഇന്ത്യൻ സിറ്റിസൺസ് കൂടുതൽ അഭിപ്രായം, പ്രത്യേകിച്ച് അവരെ നേരെ അല്ലെങ്കിൽ റൂളിംഗ് ഭാരതീയ ജനതാ പാർട്ടിക്ക് നേരെ കൈ ചൂണ്ടുന്നത് അവർ ഒരിക്കലും പൊറുക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് ഞാൻ പറയാൻ പറയുമ്പോൾ നാല് വർഷമായി ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ അല്ലെങ്കിൽ ജെ എൻ യുവിലെ ഒരു മുസ്ലിം സ്കോളർ ഉമർ ഖാലിദ് നാല് വർഷമായി ഡൽഹിയിലെ ജയിലിൽ കിടക്കുകയാണ്. അദ്ദേഹത്തിന്റെ കുറ്റം എന്താണെന്ന് അറിയാമല്ലോ. അദ്ദേഹം ചില പ്രസംഗങ്ങൾ നടത്തി, അത് അതും സി എ എ അജിറ്റേഷന്റെ സമയത്ത്.
അത് ഡൽഹി റയറ്റ്സിന് കാരണമായി എന്ന് പറഞ്ഞാണ്. അദ്ദേഹത്തിന് ഇതുവരെ ജാമ്യം കിട്ടിയിട്ടില്ല. അപ്പം ഒന്ന് ഇത് കാണിക്കുന്നത്, എനിക്ക് മലയാളത്തിൽ പറയുന്നത് കേരളത്തിലെ ഇരുപത്തിനാല് ശതമാനം മുസ്ലിങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. മുസ്ലിം നാമധാരികൾ ഉണ്ട് അവിടെ കേരളത്തില്. ഞാൻ പലപ്പോഴും കേരളത്തിലെ എൻ്റെ സുഹൃത്തുക്കളോട് പറയാനുണ്ട്, ഇന്ത്യയിൽ ഇന്ന് മുസ്ലിങ്ങൾക്ക് ഫ്രീ ആയി പബ്ലിക് ഇടങ്ങളിൽ സംസാരിക്കാൻ കഴിയുന്ന ചില അപൂർവ സ്റ്റേറ്റുകളിൽ ഒന്നാണ് കേരളം. അതുകൊണ്ട് രണ്ടു കൂട്ടരും മുസ്ലിം മുസ്ലിം തീവ്ര നിലപാടെടുക്കുന്നവരും അതുപോലെ തന്നെ അവരെ എതിർക്കുന്നവരും രണ്ടു കൂട്ടരും ഇത് മനസ്സിൽ വെച്ചാൽ നിങ്ങളുടെ നിങ്ങളുടെ നിലപാടുകൾക്ക് ചില റിയാലിറ്റി ചെക്കുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ദേശീയ ഏജൻസികൾ വരുന്നതിന് മുമ്പേ ചെയ്താൽ എല്ലാവർക്കും നല്ലത് എന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. അത് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അത് മാത്രമല്ല, സുപ്രീം കോടതി ഈ പ്രൊഫസറിന്റെ കാര്യത്തിൽ ഇടപെട്ട നിലപാടുകൾ അതുപോലെ തന്നെ വളരെ ഉത്കണ്ഠ ഉണ്ടാക്കുന്നതാണ്. അവർ പ്രൊഫസറോട്, അതായത് Ashoka University എന്ന വളരെ പ്രശസ്തമായ, അല്ലെങ്കിൽ ഇപ്പോൾ ജെ എൻ യുവിനൊത്ത് ജെ എൻ യുവിനേക്കാളും മുമ്പ് നിൽക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി ആയിട്ടാണ് അതിനെ കരുതുന്നത്. ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയാണ്. പക്ഷേ അത് മുഴുവനും ഓരോരോ ഫീ ഓരോരോ ഫീൽഡിലുള്ള സ്കോളേഴ്സ് നയിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. അത് മാത്രമല്ല, ഒരു കച്ചവട സ്ഥാപനമല്ല, ഒരു കൺഗ്ലോമറേഷൻ ഓഫ് പീപ്പിൾ, ചില ഫണ്ടുകളൊക്കെ വെച്ച് ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. ഹരിയാനയിലെ കോൺഗ്രസ് കോൺഗ്രസ് മുഖ്യമന്ത്രി ഹൂഡ ഭരിക്കുമ്പോൾ അദ്ദേഹം ഒരു രാജീവ് ഗാന്ധി എഡ്യൂക്കേഷൻ ഹബ്ബ് ഡൽഹിക്ക് ചുറ്റും സോണിപ്പട്ടിന് സമീപമായി നിർമ്മിച്ചു. അതിൻ്റെ ഭാഗമായി വന്നതാണ് ഈ Ashoka University. ഏകദേശം ഇരുപത് കൊല്ലം മുമ്പ് കേരളത്തിലെ പോലെ ഒരു നിയമസഭയിലെ നിയമ നിയമം നടത്തി അത് അങ്ങനെ വിട്ടേക്കുന്ന പോലെയല്ല ഹരിയാന അദ്ദേഹം അത് ഇരുപത് കൊല്ലം മുമ്പ് അത് തുടങ്ങി. ഇപ്പോൾ ജനറൽ യൂണിവേഴ്സിറ്റി, Ashoka University, അങ്ങനെ കുറേ യൂണിവേഴ്സിറ്റികൾ ആ ഏരിയയിൽ വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും മികച്ചത് എന്ന് പറയുന്നതാണ് Ashoka University. ഞാൻ എനിക്ക് ഈ അറസ്റ്റിനെ പറ്റിയും ഇതിനെപ്പറ്റിയും വലിയ ആ അറി അറി ഞാൻ അറിയുന്നത് എൻ്റെ ഒരു സുഹൃത്ത് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് അതിൻ്റെ കോർപ്പറേറ്റ് സൈഡിൽ. അവർ എന്നെ വിളിച്ച് ചോദിച്ചു, ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഞങ്ങൾ യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യണം? ഞങ്ങളെ അല്ലാതെ തന്നെ ഈ സർക്കാർ ടാർഗറ്റ് ചെയ്യുകയാണ്, പല കാര്യങ്ങളും ഞങ്ങളുടെ ഞങ്ങളുടെ ആൾക്കാരെ, അതായത് അത് അവരുടെ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായിരുന്ന പ്രതാപ് ഭാനു മേത്ത എന്ന ഒരു പബ്ലിക് ഇന്റലക്ച്വൽ, അദ്ദേഹത്തെ സർക്കാരിൻ്റെ, അദ്ദേഹത്തിന് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ഒരു കോളമുണ്ട്, വളരെ നിശിതമായി ബി ജെ പിയെയും ഒക്കെ വിമർശിക്കുന്ന ഒരാളാണ്. അത് കോൺഗ്രസിനെയും അദ്ദേഹം വിമർശിച്ചിരുന്നു. അദ്ദേഹം ഒരു ഒരു ലിബറൽ ആറ്റിറ്റ്യൂഡ്, പൊളിറ്റിക്കൽ വ്യൂസ് എടുക്കുന്ന ഒരു ഒരു സ്കോളറാണ്. അദ്ദേഹത്തെ അവര് കേന്ദ്ര സർക്കാർ ഏകദേശം പുറത്ത് പുകച്ച് പുറത്ത് അടിച്ചു എന്ന് പറയാം. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു ഒരു പാരമ്പര്യം, ഒരു ഒരു പാരം ഒരു ഒരു സ്റ്റോറി ആ യൂണിവേഴ്സിറ്റിയുടെ പുറകിലുണ്ട്. അതായത് ഇന്നത്തെ സർക്കാരിന്റെ നോട്ടപ്പുള്ളി ആണ് ആ Ashoka University. അതുകൊണ്ട് എൻ്റെ സുഹൃത്ത് എന്നോട് വിളിച്ചു ചോദിച്ചു, എന്ത് ചെയ്യണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്റ്റുഡൻസും സ്റ്റാഫും ഒക്കെ ഈ പ്രൊഫസറിന്റെ കൂടെയാണ്, പ്രൊഫസർ വളരെ പോപ്പുലറാണ്, പക്ഷെ ഞങ്ങൾക്ക് പബ്ലിക്കായിട്ട് ചെയ്യാൻ ചില പ്രശ്നങ്ങളുണ്ട്, അത് സർക്കാർ സർക്കാരിന്റെ ആറ്റിറ്റ്യൂഡിന്റെ പ്രശ്നമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, അതായത് നിങ്ങൾ പബ്ലിക്കായിട്ടൊന്നും ചെയ്യേണ്ടതില്ല, പക്ഷേ പ്രൊഫസറോടും കുട്ടികളോടും സ്റ്റാഫിനോടും പറയുക, ഞങ്ങൾ നമ്മളെല്ലാം ഒറ്റക്കെട്ടാണ്, നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ പറ്റാത്ത പോലെ ഞങ്ങൾക്ക് മുന്നോട്ട് വരാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് കേന്ദ്രം ഭരിക്കുന്ന സർക്കാർ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും ഇന്നത്തെ സിവിൽ റൈറ്റ്സിനും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിൽ ഘോരഘോരം എല്ലാ സ്വാതന്ത്ര്യങ്ങളും അനുഭവിച്ച് എല്ലാ എല്ലാ രാഷ്ട്രീയ നിലപാടുകളും ഉറക്കെ പറയുന്ന എല്ലാ മത ജാതി വിഭാഗക്കാരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇതിൽ നിന്നും പാഠങ്ങൾ പഠിക്കുക. അതായത് ഇന്ത്യ ഭരിക്കുന്ന സർക്കാരിന് അവർക്ക് നേരാവണ്ണം സംഗതികൾ നാട്ടിൽ ചെയ്യാൻ കഴിഞ്ഞാൽ, ഇപ്പോൾ വേടന്റെ കാര്യത്തിൽ ഒരു കേസ് എൻ ഐ എ ഇടപെടണമെന്ന് പറഞ്ഞ് ഒരു കേസ് കൊടുത്തു. അതുപോലെ തന്നെയാണ് ഹരിയാനയിലെ ഹരിയാനയിലെ വുമൻസ് കമ്മീഷന്റെ ചെയർപേഴ്സണാണ് ഈ പ്രൊഫസർക്കെതിരായി കംപ്ലൈന്റ് കൊടുത്തേക്കുന്നത്. അതായത് sophiaqureshi വുമൺ എന്ന സ്ത്രീയുടെ, കേണൽ സോഫിയ ഖുറേഷിയുടെ സ്ത്രീയുടെ മാനത്തെ അപമാനിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സംഭവമേ അതിനകത്തില്ല, അതിന്റെ പേര് പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ ഇതിനൊക്കെയാണ് ഇംഗ്ലീഷിൽ ഫിക്സ് ജോബ് എന്ന് പറയുന്നത്. ഒരാളെ നിങ്ങൾ ടാർഗറ്റ് ചെയ്തിട്ട് അദ്ദേഹത്തെ അല്ലെങ്കിൽ ആ കക്ഷിയെ പ്രയാസപ്പെടുത്തുക. നിങ്ങളുടെ സിസ്റ്റം ഒരു കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പോലീസ് അറസ്റ്റ് ഉണ്ടാവും, പിന്നെ അതിന്റെ പുറകെ നടക്കുക, ജാമ്യം എടുക്കുക, ജയിലിൽ പോകുക, കോടതികൾ കയറി ഇറങ്ങുക. ഇതാണ് അവസാനം ചിലപ്പോൾ ഇതിപ്പോ പ്രൊഫസറെ വെറുതെ വിട്ട പോലെ സുപ്രീം കോടതി പ്രൊഫസറിനെ വെറുതെ വിട്ടു. പക്ഷേ സുപ്രീം കോടതി പറഞ്ഞ ചില കാര്യങ്ങൾ, അദ്ദേഹം പ്രൊഫസർ ഇതിനെപ്പറ്റിയൊന്നും പറയാൻ പാടില്ല, അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ സൂക്ഷിച്ചിടപെടണം എന്നൊക്കെ പറയുന്ന ഒരു സുപ്രീം കോടതി, അതും ഞാൻ കേട്ടത് ഒരു ജഡ്ജ് ജഡ്ജിസ് കോട്ടേശ്വർ സിംഗ്, ഡൽഹിയിലെ civil rights movements, emergency കഴിഞ്ഞ് civil rights movements വളരെ പുഷ്ടിപ്പെട്ടപ്പോൾ അതിൻ്റെ പാർട്ടായിരുന്ന ഒരു മണിപ്പൂരുകാരനാണ് ജസ്റ്റിസ് കോട്ടേശ്വർ സിംഗ്. അദ്ദേഹം ഇരിക്കുന്ന ഒരു ബെഞ്ചാണ് ഇത് പറയുന്നത് എന്ന് കേൾക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ജഡ്ജിമാരും ചില പ്രഷറുകൾ വന്നോ എന്ന് നമുക്ക് ചോദിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ വികസന വാഗ്ദാനങ്ങൾ വീഴാതെ നമ്മൾ നമ്മുടെ അവകാശങ്ങളെ, നമ്മളുടെ സ്വാതന്ത്ര്യത്തെ മുറുകെ പിടിക്കാൻ സമയമായിരിക്കുന്നു. അതിന് നിങ്ങൾക്കും എല്ലാവർക്കും വേണ്ട ബുദ്ധിയും കഴിവും ഹെൽപ്പും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.